Hi, hello. അപ്പോൾ ഇന്ന് നമ്മളൊരു ചോദ്യമായിട്ടാണ് വന്നേക്കുന്നത്. ചോദ്യം ഇതാണ്: രാവിലെ നാല് കാലിൽ നടക്കും, ഉച്ചയ്ക്ക് രണ്ട് കാലിൽ നടക്കും, വൈകുന്നേരം മൂന്ന് കാലിൽ നടക്കും. അത് എന്താണ്? അതാണ് നമ്മുടെ ചോദ്യം.
എ ആണെന്ന് പറയുന്നുണ്ട്. ആ വിനോദേട്ടൻ.
Hello hello.
A ആണെന്ന് പറയുന്നുണ്ട്. ആ വിനോദേട്ടൻ.
Hello hello.
A ആണെന്ന് പറയുന്നുണ്ട്. ആ വിനോദ്.
ഉത്തരം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഉത്തരം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഉത്തരം അറിയാവോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. രാവിലെ നാല് കാലിൽ നടക്കും, ഉച്ചയ്ക്ക് രണ്ട് കാലിൽ നടക്കും, വൈകുന്നേരം മൂന്ന് കാലിൽ നടക്കും. എന്താണ്?
ഉത്തരം അറിയാവുന്ന ഇതിൻ്റെ ഉത്തരം പറയുകയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇത് നമ്മുടെ ജീവിതമായിട്ട് എന്താ പറയുക, റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്താണ് ഉത്തരം? വേഗം വേഗം പറയൂ. ആർക്കെങ്കിലും ഉത്തരം അറിയാമോ? രാവിലെ നാല് കാലിൽ നടക്കും, ഉച്ചയ്ക്ക് രണ്ട് കാലിൽ നടക്കും, വൈകുന്നേരം മൂന്ന് കാലിൽ നടക്കും. അതെന്താണെന്നാണ് ചോദ്യം. ആർക്കും ഉത്തരം അറിയില്ല? ആർക്കും ഉത്തരം അറിയില്ലേ?
ഇതെന്താ ഇങ്ങനെ വന്ന്? ആരാണ് കണ്ടിട്ടുണ്ടല്ലോ. സോയ ഹായ്, ഉത്തരം പറയാമോ? സോയ ഉത്തരം പറയാമോ? എന്താണ് ഇതിൻ്റെ ഉത്തരം? എന്താണ് ഇതിൻ്റെ ഉത്തരം? ആർക്കെങ്കിലും പറയാമോ ഇതിൻ്റെ ഉത്തരം എന്താണെന്ന്? ബേർഡ്, ബേർഡല്ല. ബേർഡ് എങ്ങനെയാ നാല് കാലിൽ നടക്കണേ? ബേർഡ് നാല് കാലിൽ നടക്കില്ലല്ലോ. രാവിലെ നാല് കാലിൽ നടക്കണം. അത് ഉച്ചയാകുമ്പോൾ നമ്മൾ രണ്ട് കാലിലാവും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ മൂന്ന് കാലിലാവും. എന്താണെന്നാണ് ചോദ്യം.
മനുഷ്യൻ. മനുഷ്യൻ ശരിയാണോ ഉത്തരം? ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? മനുഷ്യനാണ് ശരിയായ ഉത്തരം. അതായത് നമ്മൾ രാവിലെ രാവിലെ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെറുപ്പത്തിൽ നാല് കാലിൽ മുട്ടയിലഴിഞ്ഞ് നടക്കും. അത് കഴിഞ്ഞ് യൗവനമായി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ രണ്ട് കാലിൽ നടക്കും. വാർദ്ധക്യമായി കഴിഞ്ഞ് കഴിയുമ്പം മൂന്ന് കാലിൽ, വടിയും കൂടി വരുമല്ലോ, അപ്പം വടിയും കുത്തിപ്പിടിച്ച് നടക്കുന്ന മൂന്ന് കാല്, നമ്മുടെ രണ്ട് കാലും പിന്നെ വടിയും, അങ്ങനെ മൂന്ന് കാല്. അതിൻ്റെ ഉത്തരം മനുഷ്യനാണ്. സോയ പറഞ്ഞത് കറക്റ്റാണ്. വേറെ ആർക്കെങ്കിലും ഉത്തരമുണ്ടോ?